ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Pandalam Thekkekara ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവും കായികവുമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി ഗ്രാമപഞ്ചായത്ത് മൂന്ന് ദിവസമായി സംഘടിപ്പിച്ച കേരളോത്സവം സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സമാപിച്ചത്. സമാപന സമ്മേളനം തട്ട S K V U P സ്കൂളിലെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
പ്രകടിപ്പിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള നല്ല ഒരു മുന്നൊരുക്കമാണ് ഇത്തരം മത്സരങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. കേരളം ഇന്ന് കലാരംഗത്തും കായിക രംഗത്തും വലിയ മുന്നേറ്റത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റാഹേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലി ജോൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V P Vidyadhara Panicker, N K Sreekumar, പ്രിയ ജ്യോതികുമാർ, അംഗങ്ങളായ ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, അംബിക ദേവരാജൻ, ജയാദേവി, C D S chairperson Rajeev Prasad, secretary C S Krishnakumar, Biju Samuel എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പർവ്വതാരോഹകൻ അജയ് മോഹൻ നെല്ലിക്കുന്നിൽ, യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാവ് ആർ ഹിമ എന്നിവരെ അനുമോദിച്ചു. മത്സര വിജയികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും നൽകി. News bureau, Pandalam.